അടി തെറ്റിയാൽ ആനയും വീഴും. ഈ പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നത് ഏറ്റവും ശക്തമോ പ്രധാനപ്പെട്ടതോ ആയ വ്യക്തികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ പോലും ഒരു തെറ്റ് ചെയ്യുകയോ ഒരു പ്രശ്നം നേരിടുകയോ ചെയ്താൽ പതറിപ്പോകും എന്നതാണ്. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ആനയോളം വിലയുള്ളത് നൽകിയാലും അമിതമായ പ്രതീക്ഷ നൽകരുത്. അണ്ടിയോട് അടുത്താലേ മാങ്ങയുടെ പുളിയറിയൂ. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ യഥാർത്ഥ സ്വഭാവമോ മൂല്യമോ തിരിച്ചറിയണമെങ്കിൽ അതിനോട് കൂടുതൽ അടുത്തിടപഴകണം. അടി കൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും. അധ്വാനിക്കുന്നത് ഒരാളും പ്രതിഫലം വാങ്ങുന്നത് മറ്റൊരാളും. പട പേടിച്ചു പന്തളത്തു ചെന്നപ്പോൾ പന്തളത്ത് പെരുംപട. ആപത്തു ഭയന്നു മറ്റൊരു സ്ഥലത്തേക്കു രക്ഷപ്പെട്ടപ്പോൾ അവിടെ അതിലും വലിയ ആപത്ത്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക. തന്നെ എതിർക്കുന്നവരെ നശിപ്പിക്കാനുള്ള ശ്രമത്തിൽ തനിക്കും കൂടി നാശം വരുത്തുക. നിത്യാഭ്യാസി ആനയെ എടുക്കും. തുടർച്ചയായതും അർപ്പണബോധമുള്ളതുമായ പരിശ്രമങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ലക്ഷ്യങ്ങൾ പോലും കൈവരിക്കാൻ കഴിയുമെന്ന് ഈ പഴഞ്ചൊല്ല് എടുത്തുകാണിക്കുന്നു. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കും. പ്രവൃത്തി ചെയ്യുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കും. ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. ഉപകാരം ലഭിച്ചിടത്ത് നന്ദികേടു കാണിക്കരുത്.